നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് DONALD TRUMP അധികാരമേറ്റെടുത്ത ഉടൻ തന്നെ, അതായത് രണ്ടാം വട്ടവും അമേരിക്കൻ പ്രസിഡന്റായിട്ട് അധികാരമേറ്റെടുത്ത ഉടൻ തന്നെ ചില റെസൊല്യൂഷൻസൊക്കെ പാസ്സാക്കുകയുണ്ടായി. ചില ആ, കാര്യങ്ങളിൽ വലിയ തോതിലുള്ള ചില തീരുമാനങ്ങൾ ഒക്കെ എടുക്കുകയുണ്ടായി. അതൊക്കെ തൻ്റെ അജണ്ടയുടെ ഭാഗമായിരുന്നു എന്നാണ് ട്രംപ് പറയുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്ന് പറയാവുന്ന ചില തീരുമാനങ്ങളിൽ ഒന്ന്, അനധികൃതമായി അമേരിക്കയിലേക്ക് കുടിയേറിയ മറ്റു രാജ്യത്തുള്ള ആളുകളെ തിരിച്ച് അതാത് രാജ്യങ്ങളിലേക്ക് അയക്കുക എന്നതാണ്. അതിൽ വലിയ തോതിലുള്ള ചില വിമർശങ്ങൾ, വലിയ പ്രക്ഷോഭങ്ങളൊക്കെ ഇപ്പോൾ അമേരിക്കയിൽ തുടങ്ങിയിട്ടുണ്ട് എന്നുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. അതായത് ട്രംപിനെതിരെ ശക്തമായ ചില നീക്കങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. അതിന് പ്രധാന കാരണം, ഈ അനധികൃതമായി കുടിയേറ്റപ്പെട്ട ആളുകൾ അല്ലെങ്കിൽ കുടിയേറിയ ആളുകൾ പ്രൊഫഷണലി വലിയ സ്കില്ലുള്ള ആളുകളാണ്. പല രാജ്യങ്ങളിൽ നിന്നും ഈ അമേരിക്കയിലേക്ക് എത്തിയ ആളുകൾ അവിടുത്തെ ദൈനംദിന ജീവിതത്തിൽ ചെലുത്തുന്ന സ്വാധീനം വലിയ വളരെ വലുതാണ്. ഉദാഹരണത്തിന് നമ്മളിപ്പം നമ്മുടെ നാട്ടിലേക്ക് തമിഴ്നാട്ടിൽ നിന്നും ആന്ധ്രയിൽ നിന്നും ബീഹാറിൽ നിന്നും ആസാമിൽ നിന്നുമൊക്കെ പ്രൊഫഷണലായിട്ടുള്ള ആളുകൾ വളരെ കുറഞ്ഞ വേതനത്തിൽ ജോലി ചെയ്യാനായി എത്തുന്നുണ്ട്. ഇവർ ഒരു ദിവസം അപ്രത്യക്ഷരായാൽ നമ്മുടെ സകല മേഖലകളും വ്യവസായ മേഖലകൾ എല്ലാം തന്നെ നിൽക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വരും. കാരണം എല്ലാ യൂണിറ്റുകളിലും എല്ലാ മേഖലകളിലും ഇതുപോലുള്ള അന്യ സംസ്ഥാന തൊഴിലാളികളാണ്. അപ്പോൾ അവർ ഒരു ഒരു സുപ്രഭാതത്തിൽ നമുക്ക് ഇത്തരത്തിലുള്ള അന്യ സംസ്ഥാന തൊഴിലാളികളെ നമ്മുടെ സംസ്ഥാനം കേരളം ബഹിഷ്കരിക്കുന്നു അല്ലെങ്കിൽ ബാൻ ചെയ്യുന്നു എന്ന് വന്നാൽ തീർച്ചയായിട്ടും അത് വലിയ തോതിലുള്ള ഒരു വിപ്ലവത്തിലേക്ക് വഴിമാറും, വലിയ തോതിലുള്ള പ്രക്ഷോഭങ്ങൾക്ക് കാരണമാകും. കാരണം നമുക്ക് കൃത്യമായ ലേബേഴ്സിനെ കിട്ടാനില്ലാതെ വരുമ്പോൾ നിർമ്മാണ മേഖല, വ്യവസായ മേഖല എല്ലാം തകർന്ന് തരിപ്പണമാകും. ഇതേ അവസ്ഥയിലാണ് ഇപ്പോൾ അമേരിക്കയിൽ. കാരണം അവിടെ വൈറ്റ് കോളർ ജോബ്, അതായത് ഒരു ഒരു സ്ഥിരം പിന്നെ ജോലികൾ ചെയ്യുന്ന ആളുകൾ മാത്രമേ ഉള്ളൂ. അവിടെ പ്രത്യേക ഇനത്തിൽപ്പെട്ട തൊഴിലാളികളെ കിട്ടാനില്ല. അപ്പോൾ ഈ മറ്റ് രാജ്യങ്ങളിൽ നിന്ന് വരുന്ന തൊഴിലാളികളാണ് ഇത്തരത്തിലുള്ള എല്ലാ മേഖലകളിലും വ്യാപരിച്ച് നിൽക്കുന്നത് എന്നതുകൊണ്ട് തന്നെ അവിടെ ഒരു കൃത്യമായ ഒരു അവസ്ഥയിലേക്ക് വന്ന് വന്നിരിക്കുന്ന ഒരു രീതിയിലാണ് ഇപ്പോൾ ഉള്ളത്. അവരെയൊക്കെ പറഞ്ഞു വിടുക അല്ലെങ്കിൽ പറിച്ചു മാറ്റുക എന്ന് പറയുമ്പോൾ അവിടെയുള്ള എല്ലാ മേഖലകളിലും അത് ബാധിക്കും എന്നുള്ള രീതിയിലുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പല മേഖലകളിലും മറ്റ് രാജ്യക്കാർ കൈകടത്തിയിരിക്കുന്നത് കൊണ്ട് അവരില്ലാതെ വന്നാൽ ആ മേഖലകളൊക്കെ പാടെ നിശ്ചലമാകുന്ന ഒരവസ്ഥയിലേക്ക് മാറും എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത് പറയുന്നത്, ഇത്തരക്കാരെ കണ്ടുപിടിക്കുക അത്ര എളുപ്പമല്ല. അതായത് ഇവരുടെ ഐഡൻറ്റിറ്റി പരിശോധിക്കുകയോ അല്ലെങ്കിൽ ഇവരെന്തെങ്കിലും ക്രിമിനൽ ഒഫൻസിലേക്ക് ഏർപ്പെടുകയോ ചെയ്യുമ്പോൾ മാത്രമാണ് ഇത്തരത്തിലുള്ള ആളുകളെ ഐഡൻറ്റിഫൈ ചെയ്യുകയോ അവരെ കണ്ടെത്തുകയോ ചെയ്യുന്നത്. അതിന് ഒരു വലിയ വലിയൊരു കാലയളവ് വേണ്ടിവരും എന്നതുകൊണ്ട് തന്നെ ട്രംപിൻ്റെ ഈ പറഞ്ഞ വാചകമടി അല്ലെങ്കിൽ ഇത്തരം അന്യസംസ്ഥാന അന്യ അന്യ രാജ്യങ്ങളിൽ വന്ന കുടിയേറ്റക്കാരെ അനധികൃതമായ കുടിയേറ്റക്കാരെ ഒഴിവാക്കുമെന്ന് പറയുന്നത് അത്ര ഈസിയായ ഒരു മെത്തേഡല്ല എന്നുള്ളതാണ് അവിടുത്തെ സൈനിക വൃത്തങ്ങളിൽ നിന്നും ഒക്കെ അറിയാൻ കഴിയുന്നത്, പോലീസ് വിഭാഗങ്ങളിൽ നിന്നൊക്കെ അറിയാൻ കഴിയുന്നത്. ഇനി അങ്ങനെ വന്നാൽ ഇവരെ കണ്ടുപിടിച്ചാൽ തന്നെ ഇവർക്ക് ഈ ഇവരെ അവരുടെ സ്വന്തം നാട്ടിലേക്ക് കയറ്റി അയക്കുന്നത് വരെയുള്ള എല്ലാ ചെലവുകളും കൊടുത്തുകൊണ്ട് അവരെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ ഒരു പ്രത്യേക മേഖല തന്നെ വേണ്ടിവരും. ഈ മേഖലയിൽ അവർക്ക് എല്ലാവിധ ചെലവുകളും കൊടുത്തുകൊണ്ട് അവരെ പാർപ്പിക്കാനുള്ള സൗകര്യം വേണ്ടിവരും. പിന്നെ അത് മാത്രമല്ല, അത് കഴിഞ്ഞ് ഇവരെ എല്ലാ സുരക്ഷയോടും കൂടി തിരിച്ച് അവരവരുടെ നാട്ടിലേക്ക് എത്തിക്കാനുള്ള ഒരു പിന്നെ പരിപാടികൾ നടത്തേണ്ടി വരും. അപ്പോൾ ഇതൊക്കെ കൊണ്ട് ഈ ട്രംപിൻ്റെ ഇപ്പോഴത്തെ നിലപാടിനെതിരെ ശക്തമായി ഇത് എതിർപക്ഷം വാദിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എതിർപക്ഷം ഇതിനെതിരെ ശക്തമായ നീക്കങ്ങൾ നടത്താൻ തുടങ്ങിയിട്ടുണ്ട് എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മറ്റൊന്ന്, ഈ ഇറക്കുമതി തീരുവ, ഇറക്കുമതി ചുങ്കം വലിയ തോതിൽ വർദ്ധിപ്പിക്കും എന്നുള്ള ഒരു പ്രഖ്യാപനം നേരത്തെ ട്രംപ് നടത്തിയിരുന്നു. അങ്ങനെ വന്നാലും അതും അവിടുത്തെ വ്യവസായ മേഖലകളെ വലിയ തോതിൽ ബാധിക്കും എന്നുള്ള വാർത്തകളാണ് വരുന്നത്. എല്ലാ യൂണിറ്റുകളിലും എല്ലാ കാര്യങ്ങളും പിന്നെ അമേരിക്ക സ്വന്തമായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നതല്ല. പല പല രാജ്യങ്ങളിൽ നിന്നും വരുന്ന മെറ്റീരിയൽസ് അല്ലെങ്കിൽ ഘടക പല ഘടകങ്ങളും ഒരു മെഷീൻ്റെ പാർട്ടുകൾ എല്ലാം കൂടെ കൂട്ടി യോജിപ്പിക്കുന്ന വൻകിട യൂണിറ്റുകൾ അമേരിക്കയിൽ പ്രവർത്തിക്കുന്നുണ്ട്. കാനഡയിൽ നിന്നും ഇന്ത്യയിൽ നിന്നും ഒക്കെ പല ഘട പല മെറ്റീരിയൽസും അവിടേക്ക് ഇറക്കുമതി ചെയ്യുന്നുണ്ട്. അതിനൊക്കെ വലിയ തോതിൽ ചുങ്കം ഏർപ്പെടുത്തുക എന്ന് വന്നാൽ അത് ഈ വലിയ വ്യവസായ മേഖലകളിലെ വലിയ അവിടുത്തെ ഭീമന്മാരായ കച്ചവട മേഖലയൊക്കെ വ്യവസായ ബിസിനസ് മേഖലയൊക്കെ വല്ലാതെ ബാധിക്കുമെന്ന തരത്തിലുള്ള വാർത്തകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അതുകൊണ്ട് ആ നടപടിക്കെതിരെയും ശക്തമായ പ്രതിഷേധം പ്രതിഷേധം ഇപ്പോൾ ഉയരുന്നുണ്ട് എന്നുള്ള വാർത്തകളാണ് വരുന്നത്. അപ്പം ഇങ്ങനെ ഈ ഇദ്ദേഹത്തിൻ്റെ എടുത്തു പിടിച്ച് എടുപിടി എന്നുള്ള തീരുമാനങ്ങൾ കൊണ്ട് അവിടെ വലിയ തോതിലുള്ള പ്രക്ഷോഭങ്ങൾ, പ്രക്ഷുബ്ധതകളൊക്കെ, പ്രതിഷേധങ്ങളൊക്കെ അരങ്ങേറുകയാണ് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. പ്രത്യേകിച്ചും ട്രംപിൻ്റെ ഈ നീക്കങ്ങൾ ഒരു ആലോചിക്കാതെയുള്ള തീരുമാനം, പെട്ടെന്നെടുത്ത തീരുമാനമായിപ്പോയി എന്നാണ് എല്ലാ മേഖലകളിൽ നിന്നും പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ.